ഹായ്, ഹലോ, നമസ്കാരം. അപ്പം ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനന്ന് വീട്ടിൽ പോയപ്പോൾ ചേമ്പിൻ്റെ തണ്ടന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല ഇങ്ങോട്ട്. അപ്പം അത് കഴിഞ്ഞിട്ടില്ല കേട്ടോ, അത് കുറച്ചും കൂടെ ഉണ്ട്, ഒരു 2-3 തണ്ടും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം അത് ഫ്രിഡ്ജിൽ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു കവറിലാക്കി കെട്ടി വെച്ചിരിക്കുകയാണ്. അപ്പം അതും പിന്നെ ദാ ഈ ഒരു കുമ്പളങ്ങിയും ഇതും കൂട്ടിയിട്ടൊരു കറി ഉണ്ടാക്കാമെന്ന് കരുതിട്ടോ. എന്തായാലും ഫ്രിഡ്ജിൽ കുറച്ച് മോരും ഇരിപ്പുണ്ട്. അപ്പം എന്നാൽ ഇത് രണ്ടും കൂടെ കൂട്ടിയിട്ട് മോര് കറി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പം അതിന് വേണ്ടിയിട്ട് അതെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിങ്ങനെ കുപ്പിയിൽ വാങ്ങിച്ചാൽ കിട്ടുന്ന നാടൻ മോര് എന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചാൽ കിട്ടുന്നതാണ് കേട്ടോ. അപ്പം അതുണ്ടായിരുന്നു. അങ്ങനെ അതും എടുത്ത് അടുക്കളയിലേക്ക് വന്നു. അപ്പം ഇന്ന് അനുമോള് പോയിട്ടില്ല കേട്ടോ ക്ലാസ്സിക്ക്. അവളവിടെ കൊലയിലിരിക്കുന്നുണ്ട്. പൊന്നു മാത്രമാണ് ക്ലാസ്സിക്ക് പോയിട്ടുള്ളത് കേട്ടോ. അനുമോൾക്കൊരു ജലദോഷത്തിൻ്റെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അത് കാരണം അവളെ പറഞ്ഞു വെച്ചിട്ടില്ല. അവളുണ്ട് കേട്ടോ അവിടെ. അപ്പം ഞാൻ അടുക്കളയിൽ പാല് കാച്ചി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ മരുന്ന് കുടിക്കുകയാണ് കേട്ടോ. ഈ ഒരു മരുന്ന് എനിക്ക് കുടിക്കാനുള്ളതാണ്, പൊടി കലക്കുന്നതാണ് കേട്ടോ. അപ്പം ഇത് പാലിൽ എന്താ ഇട്ടിട്ട് കുടിക്കുന്നതാണ്. അത് ഞാൻ എടുത്തപ്പോൾ കുറച്ച് അവിടെ പോയിട്ടോ. അപ്പോൾ അത് കുടിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. പിന്നെ ഞാൻ അത് കുടിച്ചതിന് ശേഷം പിന്നെ ഞാൻ എൻ്റെ ജോലികളിലേക്കൊക്കെ കിടന്നിട്ടുണ്ട്. അപ്പം കുറേ ആയിട്ടപ്പം ഞാൻ മോരുകറിയൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പം ഇന്ന് എന്തായാലും മോരുകറി ഉണ്ടാക്കാമെന്ന് കരുതി. പിന്നെ ഉപ്പേരി വയ്ക്കാൻ ചെറുപയറാണ് കേട്ടോ ഉള്ളത്. അപ്പം അത് കുറച്ചേ ഉള്ളൂ ഉണ്ടാകുന്നേ. അത് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ എടുക്കൂട്ടോ. ഇടയ്ക്ക് വൈകുന്നേരം എന്താ ചോറ് വെക്കേണ്ടി വരും. അപ്പം ഞാൻ കുറച്ച് ചോറ് വെക്കേണ്ടി വന്നാൽ ഞാൻ പയറ് കഞ്ഞി ഉണ്ടാക്കും കേട്ടോ. ചെറുപയർ കഞ്ഞി ഉണ്ടാക്കും. അപ്പോൾ അതിന് ഞാൻ കുറേശ്ശൊക്കെ അതിൽ നിന്ന് എടുത്തിട്ട് ഇനി കുറച്ചും കൂടെ ഉള്ളൂ കേട്ടോ. അപ്പം അത് എന്തായാലും ഉപ്പേരി ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് അതുകൊണ്ട്. അപ്പോൾ എന്തായാലും കവറിൽ ഞാനിങ്ങനെ കെട്ടി വെച്ചിരിക്കണ, ഇങ്ങനെ കെട്ടി വെച്ചാൽ പെട്ടെന്ന് കേടുവരൊന്നുമില്ല, അത് കരുതിയിട്ടാണ്. അപ്പം എന്താ ചേമ്പിൻ്റെ തണ്ട് ഇതോടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ കുമ്പളങ്ങ ഞാൻ ഒക്കെയൊന്നും എടുത്തിട്ടില്ല, അതിൽ നിന്ന് ഒരു കഷ്ണം മാത്രമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ എന്താ ചോറൊക്കെ രാവിലെ ആയിട്ടുണ്ട് കേട്ടോ. പൊന്നു ഇപ്പോൾ ചോറ് കൊണ്ടുപോകാറില്ല കേട്ടോ, അവൻ അവിടെ നിന്നാണ് വാങ്ങിക്കാറുള്ളത്. അപ്പം ഞാൻ രാവിലെ നേരത്തെ ഒന്നും വെച്ചിട്ടില്ല, അവൻ പോയി കഴിഞ്ഞിട്ടൊക്കെയാണ് ചോറ് വെച്ചത് കേട്ടോ. പിന്നെ അനുമോൾക്ക് എന്താ കഞ്ഞി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വേഗം വെച്ചതാണ്. എന്നിട്ട് അവൾക്ക് കഞ്ഞി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്താ ഞാൻ ചേമ്പിൻ്റെ തണ്ടൊക്കെ നേരാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇപ്പം അടുക്കള ക്ലീനായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. പാത്രങ്ങൾ അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ടെങ്കിലും അതെല്ലാം കഴുകി വെച്ചതാണ്. ഫുള്ള് ഞാൻ എന്താ ഒന്ന് തുടച്ചിട്ടിട്ടുണ്ട്, പാത്രങ്ങളൊക്കെ കഴുകി ഒന്ന് തുടച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇനി കറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കണത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ കഴുകാൻ ആ ഒരു പാത്രങ്ങൾ മാത്രമേ ഉള്ളൂ ഉണ്ടാവുക. അതുകൊണ്ട് പിന്നെ ക്ലീനിങ് പരിപാടികളൊക്കെ ഞാൻ ഇതെല്ലാം കഴിഞ്ഞിട്ടുള്ളൂ ചെയ്യാറുള്ളത്. അല്ല, ചെയ്യാറുള്ളത് എന്നല്ല, ഇത് കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ ചെയ്യുന്നത്.
അപ്പോൾ അതൊന്നും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്റെ ഉച്ചത്തെ ഒരു ലഞ്ച് എന്താ പ്രിപ്പറേഷനാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പം ഇതാ ഈ എന്താ ചേമ്പിന്റെ തണ്ടൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് എന്താ കറി അല്ല, കറിയല്ല, ഉപ്പേരി വെച്ചാലും നല്ല ടേസ്റ്റാണ്. ഉപ്പേരി ഞാൻ വെച്ചിട്ടില്ല, പക്ഷേ എന്താ ഉപ്പേരിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വീട്ടിലമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ ഉപ്പേരി വെച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഉപ്പേരിയൊന്നും വെക്കാൻ വേണ്ടിയിട്ട് ഇതെടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ വീട്ടിൽ പോകുമ്പോൾ കുറച്ചും കൂടെ കൊണ്ടുവരണം. അവിടെ നിറയെ ഉണ്ട് കേട്ടോ. ഞാൻ ആ ഒരു വീഡിയോയിൽ എന്താ കണ്ടില്ലേ, നിറയെ ഉണ്ട്. എനിക്ക് പിന്നെ ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ മുരിങ്ങ, അതുപോലെ തന്നെ ചേമ്പിന്റെ തണ്ട്, ചേനയുടെ തണ്ട്, അതൊക്കെ വെച്ചിട്ടുള്ള കറികളൊക്കെ എനിക്കിഷ്ടമാണ്, നാടൻ കറികളൊക്കെ. അങ്ങനെ ഇതാ അതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്, കുമ്പളങ്ങ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കുക്കറിലാണ് ഞാൻ കറി വെക്കണേ. ഇപ്പം അടുപ്പ് ഞാൻ എന്താ വിറകടുപ്പ് ഞാനിപ്പം വെള്ളം ചൂടാക്കാൻ മാത്രമാണ് കേട്ടോ എന്താ ഉപയോഗിക്കാറുള്ളത്. എന്താ അല്ലെ, ഞാൻ അധികം ഇപ്പോൾ ഗ്യാസിനെയാണ്, അതുകൊണ്ട് എന്റെ ഗ്യാസ് ഇപ്പോൾ പെട്ടെന്നൊക്കെ കഴിയുന്നുണ്ട് കേട്ടോ. വിറക് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം ഇപ്പം കുറച്ച് ചോറൊക്കെ വെച്ചാൽ മതിയല്ലോ എന്നൊക്കെ വിചാരിച്ച് ഫുള്ള് ഗ്യാസിലാക്കി മാറ്റിയാണ്. ഇനിയിപ്പോൾ ഒരു ചെറിയ ചെമ്പ് ഇരിപ്പുണ്ട് കേട്ടോ അവിടെ, അത് അധികം എടുക്കാറൊന്നുമില്ല. അത് ചുമരിന്റെ മേളിൽ അങ്ങനെ കമിഴ്ത്തി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ചോറ് വയ്ക്കാൻ പാകത്തിനുള്ളതാണ് അത്. അതെടുത്ത് ഇനിയിപ്പോൾ അതിൽ ചോറ് വെക്കാനൊക്കെ തുടങ്ങണം. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഇതാ എന്താ എല്ലാം ഒന്ന് കുക്കറിലാക്കി കൊടുത്തണു. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ഒന്നോ രണ്ടോ പച്ചമുളകും പിന്നെ പാകത്തിന് വെള്ളവും ഉപ്പും ഒക്കെ ഒഴിച്ചിട്ട് എന്താ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. കുക്കറിലാക്കി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ഇതാ ഞാൻ ഇങ്ങനെ ഒരു കുപ്പിയിൽ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അതിൽ നിന്ന് കുറച്ചെടുക്കണം. ഇത് വാങ്ങിച്ചതാണ് കേട്ടോ. അതപ്പം കുറച്ച് നേരം മഞ്ഞളിട്ട വെള്ളത്തിലൊക്കെ ഒന്ന് ഇട്ട് വെക്കണം. അതിലൊക്കെ നല്ല വിഷം ഉണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ അങ്ങനെ ഒന്ന് എന്താ അതിന് വേണ്ടിയിട്ട് എടുത്തതാണ്. പിന്നെ കുറച്ച് ചിക്കന്റെ ഞാൻ ഇന്നലെ വീട്ടിൽ ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഞാൻ എന്താ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് എന്താ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വറുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കാൻ. അപ്പോൾ അത് ഞാനപ്പോൾ ഫ്രീസറിൽ കൊണ്ടുവച്ചതാണ് കേട്ടോ. അതൊക്കെ കഴുകിയിട്ടാണ് അതിൽ ആ ഒരു എന്താ പാത്രത്തിലാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാൻ തണുപ്പ് വിടാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കറിക്കുള്ള അരപ്പും കൂടെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. തേങ്ങയും എന്താ മഞ്ഞളും പിന്നെ പച്ചമുളകും മാത്രം കേട്ടോ. അപ്പം അങ്ങനെ അതും അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റും ഇതാ മോരും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതും കഴിഞ്ഞിട്ട് ഇതാ വറവിട്ടെടുത്തിട്ടുണ്ട്. കറിവേപ്പില, കടുക്, ഉലുവ ഇതൊക്കെ ഇട്ടിട്ട് അങ്ങനെ കറി റെഡി ആയിട്ടുണ്ട്.
ഇനി ഈ ഒരു കുക്കറിൽ തന്നെ ഞാൻ എന്താ ചെറുപയറും കൂടെ വേവിക്കാമെന്ന് കരുതി. അപ്പോൾ ചെറുപയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടൊന്നുമില്ല, അങ്ങനെ എന്താ കുറച്ചധികം വിസിൽ അടുപ്പിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ ചെറുപയറും കൂടെ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കറി ഞാൻ വേറൊരു പാത്രത്തേക്ക് ആക്കി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി ചിക്കനിക്കുള്ളതൊക്കെ മസാലകളൊക്കെ ചേർത്ത് കൊടുക്കണം. അത് നന്നായിട്ടൊന്ന് എന്താ ഞാൻ വെള്ളത്തിൽ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് തണുപ്പ് വിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും മസാലകളൊക്കെ ചേർത്തിട്ട് കുറച്ച് നേരം കൂടെ ഒന്ന് വെക്കും, എന്നിട്ടേ ഉള്ളൂ വറുത്തെടുക്കുക. അപ്പം അതൊന്നും കൂടെ അത് 2-3 വട്ടം വീണ്ടും കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴുകി എടുത്തിട്ട് പിന്നെ അതിലേക്ക് എല്ലാ പൊടികളും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, പിന്നെ പാകത്തിന് ഉപ്പ്, പിന്നെന്താ മല്ലിപ്പൊടി കുറച്ചേ ഉള്ളൂ ചേർത്ത് കൊടുത്തിട്ട്. പിന്നെ കുറച്ച് അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഞാനിപ്പോൾ ഈ ഒരു ചെറിയ കുപ്പിയിൽ എടുത്തിട്ടുള്ളത്. കുറച്ച് അത് അന്ന് വീട്ടിൽ നിന്ന് പൊടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിൽ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അത് ഞാനൊരു ചെറിയ ബോട്ടിലാക്കി വെച്ചതാണ് കേട്ടോ. അപ്പം അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് എന്താ ചതച്ചതും പിന്നെ കുറച്ച് മോരും കേട്ടോ, അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായി മിക്സാക്കിയിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. എന്നിട്ടാണ് പിന്നെ അതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്നിപ്പോൾ എന്തായാലും ഉച്ചയ്ക്ക് അനുമോളുണ്ട്. അനുമോൾക്ക് എന്താ ചിക്കൻ വറുത്തതാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കറി അങ്ങനെ അവൾ വല്ലാണ്ട് കൂട്ടില്ല, കറിയല്ല ചിക്കൻ അല്ലാതെ വെക്കില്ലേ, അപ്പോൾ അത് ചിക്കൻ കറി അത് അധികം കൂട്ടില്ല. ഇങ്ങനെ വറുത്തെടുക്കുകയാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ചെറുപയറായിട്ടുണ്ട്. അതിക്ക് ഞാൻ അത് കുറച്ചല്ലേ ഉള്ളൂ ഉണ്ടായിരുന്നേ, അപ്പോൾ ഞാൻ അതിക്ക് കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങയും ചെറിയുള്ളിയും പച്ചമുളകും ഒക്കെ ചതച്ചത് അതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഉപ്പേരി ആയിട്ടുണ്ട്. പിന്നെ ഇനി ചിക്കൻ കുറച്ച് നേരം വെച്ചിട്ടുണ്ടായിരുന്നു, അതെടുത്തിട്ട് പിന്നെ വറുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത് ഉച്ചത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എന്തായാലും വീഡിയോ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും വേണ്ടിയിട്ടാരും മറക്കരുത് കേട്ടോ. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. കമൻറ്റ് അറിയിക്കുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ചിക്കൻ വാങ്ങിക്കണമെന്ന് എന്നും ഒന്നും ഞാനങ്ങനെ വറക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാറൊന്നുമില്ല. ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ ഉള്ളൂ കേട്ടോ അങ്ങനെ വറക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വയ്ക്കാറുള്ളത്. പ്രാവശ്യം വാങ്ങിയപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു അനുമോൾ അങ്ങനെ വല്ലാണ്ട് കറി കഴിക്കുന്നില്ല. അപ്പോൾ ഞാൻ കരുതി ഇന്ന് അവൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വറുത്തെടുക്കാമെന്ന് കരുതി. ഇന്നിപ്പോൾ എന്തായാലും അവൾ ഉച്ചയ്ക്ക് വീട്ടിലുണ്ടല്ലോ. അങ്ങനെ ഇപ്പം നല്ല കാറ്റൊക്കെ ആയതുകൊണ്ട് നല്ല മുറ്റത്തൊക്കെ നല്ല ചപ്പ് നിറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഒരുപാട് മുറ്റം അടിക്കാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ മുറ്റം കൂടുതലുള്ളതുകൊണ്ട് ഡെയിലി ഒരുപാട് സമയം മുറ്റടിക്കാൻ തന്നെ എനിക്ക് വേണം കേട്ടോ. നല്ല ചപ്പുണ്ട്. പിന്നെ വഴിയുടെ അവിടെ നിന്ന് എന്താ അങ്ങോട്ടൊന്നും അടിക്കാൻ വേണ്ടിയിട്ടൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. അത് കുറേ ദിവസമായി ഞാൻ അവിടേക്ക് ഒന്ന് അടിച്ച് വൃത്തിയാക്കിയിട്ട്. അപ്പോൾ ഇനിയിപ്പം എന്താ അവിടേക്ക് ഒന്ന് അടിച്ച് വൃത്തിയാക്കണം, അങ്ങനെയുള്ള പരിപാടികളും ഉണ്ട് കേട്ടോ. അപ്പം എന്തായാലും ചിക്കൻ വറുത്തെടുക്കലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്താ അവൾക്ക് അനുമോൾക്ക് ചോറ് വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉച്ച സമയം ആയിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് വേണം ചോറ് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ചോറൊക്കെ അവൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഏട്ടനും ഭക്ഷണം കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.